അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മൾ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ്, നമ്മൾ മൂന്ന് ഗ്രന്ഥത്തിൽ നിന്നും സൃഷ്ടാവ് എവിടാണോ എന്താണോ എങ്ങനെയാണോ എന്നുള്ള സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ആ സത്യങ്ങളെ ആണ് മതം എന്ന് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മൾ ശരീരം എങ്ങനെയാണോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, ഏത് രീതിയിലാണോ അതാണ് സൃഷ്ടാവ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ സൃഷ്ടാവും നമ്മൾ തമ്മിലൊരു ഘടനയിൽ ബന്ധമുണ്ട്. അപ്പോൾ ഈ ഘടനയനുസരിച്ചാണ് നമ്മുടെ കൈയും കാലും തലയിലൊക്കെ ഒരുപാട് തെളിവുകൾ അള്ളാഹു വെച്ചിട്ടുണ്ട്. അഥവാ സൃഷ്ടാവിൻ്റെ ഇത്ര അംശങ്ങളിൽ ഒന്നിനെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകളിൽ ആ നാമം വന്നത്. അഥവാ സൃഷ്ടാവിൻ്റെ കൈകൾ എന്ന് പറയുന്ന അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകളിൽ സൃഷ്ടാവിൻ്റെ ആ നാമം വന്നത്. അത് സൃഷ്ടാവ് നമ്മളെ സൃഷ്ടിച്ചു എന്നതിനുള്ള ഒരു തെളിവ്. അങ്ങനെ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ മൂന്ന് മതത്തിലും സെയിം ആയിട്ട് തന്നെ പറഞ്ഞത്. അവസാന കാലഘട്ടത്തിൽ സൃഷ്ടാവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ മനുഷ്യരുടെ ശരീരത്തിലും പുറത്തും വരുമെന്ന് പറയുന്നുണ്ട്. അതും നമ്മൾ വിശുദ്ധ ഖുറാനിലും ബൈബിളിൽ നിന്നും ഭഗവത്ഗീതയിൽ നിന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കൈകളിൽ ആ നാമം ഉണ്ടെന്നുള്ളതും വ്യക്തമായിട്ട് ഗ്രന്ഥങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി വിശുദ്ധ ഖുറാനിൽ അധ്യായം നാൽപ്പത്തൊന്ന് സൂറ അൻപത്തി മൂന്നിൽ പറയുന്നുണ്ട്, ഈ ഖുറാൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിനും സാക്ഷിയാണ് എന്ന് തന്നെ മതിയായതല്ലേന്ന്. അപ്പോൾ നമ്മുടെ ശരീരത്തിലും നമ്മുടെ ശരീരത്തിന് പുറത്തും സൃഷ്ടാവിൻ്റെ ദൃഷ്ടാന്തം വരുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇത് ബൈബിളിലും പറയുന്നുണ്ട്, അവസാന കാലഘട്ടത്തിൽ നിന്റെ മേൽ കർത്താവ് ഉദിക്കുമെന്ന്. അപ്പോൾ ഈ തെളിവ് എന്താ? നമ്മുടെ കൈകളിലുള്ള അള്ളാഹ് എന്നുള്ള നാമൊക്കെയാണ്. അപ്പോൾ എന്താ, അള്ളാഹുവിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ടല്ലോ, ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ കൈകളിലുള്ള ഈ നാമം. അപ്പോൾ ഓർക്കുക, തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തെപ്പറ്റി സംശയത്തിലാകുന്നു. അപ്പോൾ ഈ സത്യം വരുന്ന സമയത്ത് നമ്മൾ സൃഷ്ടാവിനെ കാണുമോ ഇല്ലേ എന്നുള്ള സംശയം മനുഷ്യർക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. തീർച്ചയായും അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുള്ളവനാണ്. അവൻ എല്ലാത്തിനെയും വലയം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ കാര്യം അവനക്ക് കാണാനും കേൾക്കാനും അറിയാനും സാധിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് അവൻ്റെ ഒരു അംശമാണെന്നൊക്കെ നമ്മൾ മൂന്ന് ഗ്രന്ഥത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ വിശുദ്ധ ഖുറാനിലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്ന് സൂറ റോമിൽ പതിനഞ്ച് പതിനാറ് പറയുന്നു, അധ്യായം മുപ്പതിൽ, എന്നാൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർ ഒരു പൂന്തോട്ടത്തിൽ ആനന്ദം അനുഭവിക്കുന്നവരായിരിക്കും. എന്നാൽ അവിശ്വസിക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെയും പരലോകത്തെയും കണ്ടുമുട്ടുന്നതിനെ നിഷേധിച്ചു കളയുകയും ചെയ്തവരാരോ അവർ ശിക്ഷക്കായി ഹാജരാക്കപ്പെടുന്നതാണെന്ന്. ഇവിടെ അധ്യായം മുപ്പത് സൂറ റോമിൽ പറയുന്നുണ്ട്, നമ്മൾ വിശ്വസിച്ചവർക്കാണെങ്കിൽ ഓക്കെ നമുക്ക് സന്തോഷമുണ്ട്, അല്ലെങ്കിൽ അവർ പൂന്തോട്ടത്തിലായിരിക്കുന്നു, അവർ സ്വർഗത്തിലേക്ക് എത്തിക്കപ്പെടുന്നു. എന്നാൽ അവർ അവിശ്വസിച്ചവരാണെങ്കിലോ, ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചവരാണെങ്കിൽ അവർ ശിക്ഷക്കായി ഹാജരാക്കപ്പെടുന്നതാണ്. അപ്പോൾ ആ ഒരു വാക്കിൽ തന്നെ ഒന്ന് ആലോചിക്കാം, ശിക്ഷക്കായി ഹാജരാക്കപ്പെടുന്നതാണെന്ന് പറയുമ്പോൾ ആ ഒരു സെക്കൻഡ് നിങ്ങളെ ഹൃദയത്തിലേക്കൊന്ന് എന്താ പറയുക, ആ ഒരു കാര്യം ഒന്ന് ഓടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ഭയാനകരമായിരിക്കും ആ ഒരു കാര്യം. നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് നരകത്തിന് മുന്നിൽ ഹാജരാക്കിയിട്ട് നമ്മൾ വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന ആ ഒരു സമയം. അപ്പോൾ ഇനി ഇത് മാത്രമല്ല നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഓർമ്മിപ്പിക്കാൻ പോകുന്നത്, സൂറ റോമിൽ മുപ്പത് എന്താണ് പറയുന്നത്? നമ്മളെ ഏത് പ്രകൃതിയിലാണോ നിങ്ങളെ സൃഷ്ടിച്ചത് ആ പ്രകൃതിയാണ് നിങ്ങളുടെ മതം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ മതമാണ് യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് നമ്മൾ ഇന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ യഥാർത്ഥ സത്യം നിങ്ങളിലേക്ക് വന്നെത്തുന്ന സമയത്ത് നിങ്ങളത് വിശ്വസിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നരകമാണെന്നുള്ളത് വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.